Hello guys, welcome back to my channel. ഇന്ന് ഞാൻ നിങ്ങളുടെ മുമ്പിൽ ഷെയർ ചെയ്യാൻ പോകുന്നത് നിഖില എന്ന ഒരു മുപ്പതുകാരിയുടെ കഥയാണ്. എന്തായാലും ഈ അടുത്തിടെ വാർത്തകളിലെല്ലാം നിറഞ്ഞു നിൽക്കുന്ന ഒരു വനിതയാണ്. പിന്നെ മുപ്പതുകാരിയായ ഈ വനിത കണ്ണൂർ കണ്ടങ്കാളി മുല്ലക്കൊടി സ്വദേശിയാണ്. എന്തായാലും ഈ കുട്ടി വളരെ ഫേമസ് ആയിരിക്കുകയാണ്. കാരണം എല്ലാവരുടെയും ഉള്ളിൽ ഈ കുട്ടി ഒരു ബുള്ളറ്റ് ലേഡി എന്നാണ് ഈ കുട്ടിയെ അറിയപ്പെടുന്നത്. ആദ്യം ഈ കുട്ടി സെയിൽസ് ഗേളായിട്ട് ജോലി ചെയ്തു. പിന്നെ ഡെലിവറി ഗേളായിട്ട് ജോലി ചെയ്യാൻ വേണ്ടി ബുള്ളറ്റ് എടുത്ത് പല സ്ഥലങ്ങളിലായിട്ട് ഈ കുട്ടി ഇങ്ങനെ നടക്കുമായിരുന്നു. അതിൽ അതിൽ നിന്നെല്ലാം കുട്ടിക്ക് ഒരുപാട് പേരുമായിട്ട് എന്താണ് പരിചയം ഉണ്ടാവുകയും അതിൽ നിന്നെല്ലാം കുടുംബം പോറ്റാൻ വേണ്ടിയാണ് ഈ കുട്ടി ഇങ്ങനെ പോയതും ബുള്ളറ്റ് ലേഡിയായിട്ട് മാറിയതും ഒക്കെ. പക്ഷേ ഇങ്ങനെ ഒരു അത്യാഗ്രഹം കൂടിക്കൂടി വന്നപ്പോൾ, എന്ത് കാണാൻ സുന്ദരിയാണല്ലേ ഈ കുട്ടി, കൂടിക്കൂടി വന്നപ്പോഴാണ് ഈ കുട്ടിക്ക് പെട്ടെന്ന് പണം ഉണ്ടാക്കണമെന്നുള്ള ഒരു മോഹമുദിച്ചത്. അങ്ങനെ ആയിരിക്കാം ഈ കുട്ടി ഡെലിവറി ഗേൾ എന്നുള്ള പദവിയിലേക്ക് പോവുകയും പിന്നെ പിന്നെ പെരിയെ പെരിയെ ഈ കുട്ടിയുടെ ബിസിനസ് കഞ്ചാവിലോട്ട് നീങ്ങുകയാണ് ചെയ്തത്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് പിന്നെ ഈ കുട്ടിയെ പിടികൂടിയത്, പോലീസ് പിടികൂടിയത് എന്തിനാണെന്ന് പറഞ്ഞാൽ എക്സൈസ് സംഘം വന്ന് ചെക്ക് ചെയ്തപ്പോൾ ഒന്നര കിലോ കഞ്ചാവാണ് ഈ കുട്ടിയിൽ നിന്നും പിടികൂടിയത്. അങ്ങനെ അത് ചെറിയ ചെറിയ കവറുകളിലാക്കി ഈ കുട്ടി ബിസിനസ് നടത്തിയിരുന്നു. പല സ്ഥലങ്ങളിലായിട്ട് ബുള്ളറ്റിൽ ഈ കുട്ടി കറങ്ങുമായിരുന്നു. അങ്ങനെ ഈ കുട്ടി ബിസിനസ് നടത്തിയിരുന്നു. അങ്ങനെ പെട്ടെന്ന് കുട്ടി പണമുണ്ടാക്കിയിരുന്നു. എന്നാൽ പിന്നെ പിന്നെ ശിക്ഷയൊക്കെ ഈ കുട്ടിക്ക് കിട്ടി. അങ്ങനെ ഈ കുട്ടി കുറേ നാൾ കഴിഞ്ഞ് പുറത്തിറങ്ങി. പക്ഷെ പുറത്തിറങ്ങിയിട്ടും ഈ കുട്ടിക്ക് ഒരു കുലുക്കവും ഇല്ല. കാരണം പൂർവാധികം ശക്തിയിൽ ഈ കുട്ടി മുന്നോട്ട് പോവുക തന്നെ ചെയ്തു. പിന്നീട് ഈ കുട്ടി വിചാരിച്ചു കഞ്ചാവിനെക്കാട്ടി ഒരു പടിക്ക് മേലെ നിൽക്കണമെന്ന് കരുതി ഈ കുട്ടി പിന്നെയും ബുള്ളറ്റിൽ ഒരുപാട് കറക്കങ്ങളൊക്കെ തുടങ്ങി. ഒരുപാട് പേരുമായിട്ട് പരിചയം പുതുക്കലും അതും ഇതുമൊക്കെ ഇങ്ങനെ പഴയ രീതിയിൽ തന്നെ ഈ കുട്ടി ഒരുപാട് സ്ഥലങ്ങളിൽ ഈ ബുള്ളറ്റുമായിട്ടങ്ങ് യാത്ര ചെയ്യുമായിരുന്നു. അങ്ങനെയൊക്കെ പോയി പോയി ഈ കുട്ടിയിൽ ഇപ്പോൾ കണ്ടെത്തി എന്തെന്ന് വെച്ചാൽ
നാല് ഗ്രാം മെത്താംഫിറ്റമിൻ എന്ന മയക്കുമരുന്നാണ് കണ്ടെത്തിയിരിക്കുന്നത്.
അങ്ങനെ അപ്പം അത് വെച്ച് ബിസിനസ് കഞ്ചാവിൽ ഈ കുട്ടിയെ പിടികൂടി. എന്നിട്ടും ഈ കുട്ടിക്ക് യാതൊരു കൂസലും ഇല്ല, കൂസലില്ലാതെ വന്നു. അടുത്ത മയക്കുമരുന്നുമായിട്ടാണ് പിടികൂടിയിരിക്കുന്നത്. പക്ഷേ പിന്നെയും ഇപ്പോൾ പോലീസ് പിടിയിലായിട്ടുണ്ട്, ശിക്ഷ കൊടുക്കുന്നുണ്ട്. ആ ശിക്ഷയിലൊന്നും എനിക്ക് തോന്നുന്നില്ല ഈ കുട്ടി ഇതിൽ നീങ്ങുമെന്ന്. കുറച്ച് നാൾ കഴിയുമ്പോൾ കുട്ടി ഇറങ്ങുമ്പോൾ ഇതിലും ഇതൊക്കെ മേലെയാണ് കുട്ടിയുടെ നോട്ടം. എന്തായിരിക്കും, അങ്ങനെ ആയിരിക്കാം അല്ലേ?
പക്ഷേ ആദ്യം കുടുംബം പുലർത്താൻ വേണ്ടിയും പണമുണ്ടാക്കാൻ വേണ്ടിയുമുള്ള ബത്തപ്പാടിലായിരിക്കാം ഈ കുട്ടി ബുള്ളറ്റ് എടുത്തതും ഡെലിവറി ഗേളായിട്ട് മാറിയതും. പിന്നെ ഈ കുട്ടിയുടെ പിന്നെ എന്താണ് ഇടപെടൽ കാരണം, ഈ കുട്ടിയുടെ ഓരോ സ്ഥലങ്ങളിലുള്ള കറക്കം കാരണം, പുതിയ പുതിയ ആൾക്കാരുമായിട്ടുള്ള പരിചയം പുതുക്കൽ കാരണം ഈ കുട്ടിയെ അതിലേക്ക് കൊണ്ടെത്തിച്ചതായിരിക്കാം. എന്തായാലും മനുഷ്യന് ഓരോരോ സാഹചര്യങ്ങൾ ഉണ്ടാവുമ്പോഴായിരിക്കാം ഇതിലോട്ടൊക്കെ കയറുന്നത്. ഈ കുട്ടി ഈ ഡെലിവറി ഗേളായിട്ട് ജോലി നോക്കിയപ്പോൾ പലരുമായിട്ടും ഈ കുട്ടി സഹവസിക്കുകയും പല സ്ഥലങ്ങളിലേക്ക് ഈ കുട്ടി യാത്ര ചെയ്യുകയും ഒക്കെ ചെയ്തപ്പോൾ പുതിയ പുതിയ കൂട്ടുകെട്ടുകളെല്ലാം ഈ കുട്ടിയുടെ ഇടയിലേക്ക് വന്നു കാണും. അങ്ങനെയായിരിക്കാം ഈ കുട്ടി ഇതിലേക്ക് കൊണ്ടെത്തിച്ചതെന്ന് തോന്നുന്നു. എന്തായാലും ഈ കുട്ടിയുടെ പിന്നിൽ വലിയൊരു സംഘം തന്നെ കാണാം. ഈ കുട്ടിക്ക് എന്തായാലും ഒറ്റയ്ക്ക് ഒരു കാര്യങ്ങളും ചെയ്യാൻ കഴിയില്ല അല്ലേ? എന്തായാലും കഞ്ചാവിൻ്റെ പിടിയിലായി ഈ കുട്ടിയെ ആരൊക്കെ രക്ഷിച്ചു, പിന്നെ പുറത്തു കൊണ്ടുവന്നു. അതിനുശേഷം എന്തായാലും ഇതൊക്കെ മേലെ ഒരു എത്തിനോട്ടമാണ് ആ കുട്ടി ചെയ്തത്. മയക്കുമരുന്നിലോട്ട് കയറിയിരിക്കുകയാണ്. എന്തായാലും ആ കുട്ടി രണ്ട് വട്ടവും പോലീസ് പിടിയിലായെങ്കിൽ ഇനി ഈ കുട്ടി ജാമ്യം കിട്ടി രക്ഷപ്പെട്ട് പുറത്തിറങ്ങും. പക്ഷേ ഇനിയെങ്കിലും ഈ പ്രവൃത്തിയെല്ലാം മാറ്റി ഒരു നല്ല കുട്ടിയായിട്ട്, ഒരു എന്താ പറയുക, നല്ല ഒരു ആളായിട്ട് മാറിയാൽ മതിയായിരുന്നു. ഇങ്ങനെയുള്ള പ്രവൃത്തികൾക്കെല്ലാം മാറ്റം. ഇത് പല കുട്ടികളിലായാലും പല ആൾക്കാരിൽ എത്തിച്ചിട്ട് അവരുടെ ജീവിതവും ജീവനും തന്നെ നഷ്ടമാവുന്ന തരത്തിലുള്ള പ്രവൃത്തികളാണ്.
ഇപ്പം നിരന്തരം ഓരോ നമ്മൾ കേട്ടാൻ കേൾക്കാൻ പാടില്ലാത്ത ന്യൂസുകളാണ് നമ്മൾ കേൾക്കുന്നത് അല്ലേ? മകൻ അമ്മയെ വെട്ടിക്കൊന്നു, അല്ലെങ്കിൽ ഭർത്താവ് ഭാര്യയെ തിരിച്ച്, അങ്ങനെയുള്ള ഓരോ ഓരോ കുഞ്ഞുങ്ങളെ എടുത്ത് കിണറ്റിലിടുന്നു. ഇങ്ങനെ നിരന്തരം മരണകാര്യങ്ങളും ഓരോ കുടുംബങ്ങളെ തകർച്ചയുമാണ് നമ്മൾ എന്നും കേൾക്കുന്നത്. ഇതെല്ലാം ഏറെക്കുറെ കഞ്ചാവിൻ്റെയോ മയക്കുമരുന്നിൻ്റെയോ അടിമയാവുമ്പോഴാണ് ഒരു മനുഷ്യൻ ചെയ്യുന്നത് അല്ലേ?
ഇനിയെങ്കിലും ഇങ്ങനെയുള്ള പ്രവർത്തികൾ ചെയ്യാതിരിക്കാൻ ഓരോ മനുഷ്യനും മനസ്സുണ്ടാകട്ടെ എന്ന് മാത്രം നമുക്ക് പ്രാർത്ഥിക്കാം. അതുകൊണ്ട് കുറേ ജീവിതങ്ങൾ രക്ഷപ്പെടും. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക.